ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് indoor outdoor plant, aglaonema, calathea അങ്ങനെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ്. ഇതിപ്പോൾ നമ്മൾ ഫുൾ പോട്ടൊക്കെയാണ് നമ്മൾ ഫോട്ടോയായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ വൺ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ പ്ലാന്റുകൾ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഇത്തിരി കൂടി സൈസ് കുറച്ച് വേണം മനസ്സിൽ ആ പ്ലാന്റുകൾ കരുതാൻ വേണ്ടിയിട്ട്. ഓർക്കിഡ് വൺ ഷൂട്ടിന്റെ റേറ്റാണ് കേട്ടോ 50 രൂപ വരുന്നത്. ലില്ലിയുടെ പ്ലാന്റ് ഒരു ബൾബിന്റെ റേറ്റാണ് 20 രൂപ നമുക്ക് വരുന്നത്. പിന്നെ ഫുൾ പോട്ടൊക്കെ വരുന്നതിന് നമ്മളത് സെപ്പറേറ്റ് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ വൺ ഷൂട്ടായിട്ട് മാത്രമുള്ള പ്ലാന്റുകളായിരിക്കും വരുന്നത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ പ്ലാന്റുകൾ കുറച്ചുകൂടെ വലുതായിട്ട് ഉള്ളൊരു സൈസിലായിരിക്കും നമുക്ക് ഒരു മൈൻഡിൽ തോന്നുക. നമ്മൾ ആ ഫോട്ടോ എടുക്കുന്നതിന്റെ രീതിയും വീഡിയോയിൽ അത് ഇത്തിരി കൂടി ക്രോപ്പ് ചെയ്തൊക്കെ വരുമ്പോഴും ആണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്. അപ്പം അത്രയും ഒരു സൈസ് നിങ്ങളൊരിക്കലും പ്ലാന്റുകൾക്ക് മനസ്സിൽ കരുതരുത്. ഇത്തിരി കൂടി ചെറുതായിട്ട് വേണ്ടിയിട്ട് കരുതാൻ വേണ്ടിയിട്ട്. കാരണം എന്താ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കാണുമ്പോൾ ഇത്തിരി പ്ലാന്റുകളൊക്കെ വലുതായിട്ട് തോന്നും. പക്ഷേ നമുക്ക് പ്ലാന്റുകൾ കൈ കിട്ടിക്കഴിയുമ്പോൾ, ഓർഡർ ചെയ്ത് കൈ കിട്ടിക്കഴിയുമ്പോൾ അയ്യോ ഇത് തീരെ ചെറിയ പ്ലാന്റ് ആണല്ലോ, നിങ്ങൾ വീഡിയോയിൽ കാണിച്ച് പറ്റിച്ചല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നാം. അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു കോംബോ നമുക്ക് വരുന്നത് 290 രൂപയ്ക്കാണ് നമുക്ക് റേറ്റ് വരുന്നത്. 5 പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഈ ഇത്രയും ബിഗോണിയ 8 പ്ലാന്റ് 390 രൂപയാണ് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റുകൾ വരുന്ന കൂടുതൽ അഗ്ലോണിമ വെറൈറ്റീസാണ്. 300 രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ്. അത്രയാണ് നമുക്ക് റേറ്റ് വരുന്നത്. കുറച്ച് പ്ലാന്റുകളൊക്കെ നമുക്കിതുപോലെ കോംബോ ആയിട്ട് വരുന്നുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അതനുസരിച്ച് വാങ്ങാമെന്നാണ്. ഈ ഒരു 5 പ്ലാന്റുകൾ 390 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. പ്ലാന്റിന്റെ പേരുകൾ പറയാൻ എനിക്ക് അറിയില്ല. പ്ലാന്റുകളുടെ എല്ലാം ഓരോ വെറൈറ്റിയുടെ അനുസരിച്ച് പേരുകൾ എനിക്ക് അറിയില്ല കേട്ടോ. അഗ്ലോണിമ കലാത്തിയ അങ്ങനെയൊക്കെ എനിക്ക് തിരിച്ചറിയാം, അല്ലാത്തൊന്നും എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റ് എനിക്കറിയില്ല. 50 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു പ്ലാന്റിന് 20 രൂപയാണ് നമുക്ക് പ്ലാന്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 40 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വിത്ത് പാകുന്നതും അതിന്റെ മാറ്റുന്നടിയിലും കാണിക്കാം ഇടയ്ക്കൊക്കെ. അപ്പോൾ വിത്ത് വാങ്ങിയവർക്ക് അതൊരു ഉപകാരമാകും, വാങ്ങാത്തവർക്കും ഉപകാരം തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോസിലൂടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് സക്സസ് ആയിട്ടുള്ള രീതികൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരിക്കലും ഞാനൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിത് ഇങ്ങനെ ഇങ്ങനെ തന്നെ നടാവൂ എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റും കാര്യങ്ങളും എപ്പോഴും പ്രത്യേകതയാണ്. അപ്പോൾ അതനുസരിച്ച് എല്ലാത്തിലും വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റുകളൊക്കെ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉച്ച കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോയിൽ കാണാം.